നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരള ജനതയ്ക്ക് തന്ന വാക്ക് ഇന്നലെ പാലിച്ചു. A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയതായിട്ടുള്ള സർക്കാർ ഉത്തരവ് ഇന്നലെ വൈകിട്ട് തന്നെ പുറത്തു വന്നു. ആ സമയത്ത് തന്നെ മറ്റൊരു എട്ടുകാലി മമ്മൂഞ്ഞ് കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ടു. വേറൊന്നുമല്ല, പി വി അൻവർ എന്ന നിലമ്പൂരിലെ എം എൽ എ. ആ ഉത്തരവ് പുറത്തു വന്ന് അദ്ദേഹം ഇന്നലെ ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം നടത്തുമെന്ന് പറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് പേരെങ്കിലും പങ്കെടുത്ത ആ യോഗം കഴിഞ്ഞ് അപ്പോഴേ ഫേസ്ബുക്കിൽ പോസ്റ്റ് വന്നതാണ്. അതായത് കേരള ജനതയ്ക്ക് ഒരു ഉറപ്പുണ്ട്, കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കുമെന്ന്. കാരണം മുണ്ടയിൽ കോരേട്ടന്റെ മകൻ പിണറായി വിജയൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? പി വി അൻവർ ആരോപണം ഉന്നയിച്ചപ്പോൾ അങ്ങനെയെങ്കിൽ A D G P Ajith കുമാറിനെതിരെ അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്ന് റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകുമെന്ന് പി വി അൻവറിന് മുഖ്യമന്ത്രിയും പാർട്ടിയും ഉറപ്പ് കൊടുത്തു. അതോടൊപ്പം കേരള ജനതയ്ക്കും ഉറപ്പ് തന്നു. ആ ഉറപ്പാണ് ഇന്നലെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പാലിച്ചത്. ഇനി പി വി അൻവറിനോട് പറയാൻ, മണിക്കൂർ ഇടവിട്ട് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ പാർട്ടിയെ നയിക്കുന്നവരെയും വായിൽ വരുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ പി വി അൻവർ നെടുത്തെടുത്ത് പറയുന്നതിൽ ഒരു നിലപാടില്ല. അതിലൊരു ഉറച്ച നിലപാടുണ്ടാകണമെങ്കിൽ നിലമ്പൂരിലെ പാവപ്പെട്ട സഖാക്കളും പാർട്ടി അനുഭാവികളും രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഊണും ഉറക്കവും ഇല്ലാതെ ചോര നീരാക്കി കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായി നിലമ്പൂർ മണ്ഡലത്തിലെ സഖാക്കളും സാധാരണക്കാരായ ജനങ്ങളും അവരുടെ പൗരാവകാശം അവരുടെ വിരൽത്തുമ്പിലൂടെ അതിൽ രേഖപ്പെടുത്തി അവ വിജയിപ്പിച്ചു നിങ്ങൾക്ക് തന്ന പദവിയാണ് നിങ്ങളിപ്പോൾ പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുന്ന എം എൽ എ സ്ഥാനം. പുത്തൻ വീട്ടിൽ ഷൗക്കത്ത് അലിയുടെ മകൻ പി വി അൻവർ എന്നെടുത്തെടുത്ത് പറയുമ്പോൾ ആ വാക്കിനൊരു ഉറച്ച നിലപാടുണ്ടാകണമെങ്കിൽ ആ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് വേണം നിങ്ങൾ ഈ കോമാളിത്തരങ്ങൾ കാണിച്ചു കൂട്ടാൻ. അതിനുള്ള നട്ടലിനുറപ്പൊന്നും നിങ്ങൾക്കില്ല എന്ന് ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ കളിക്കാനുള്ള കളിയൊക്കെ നിങ്ങൾ കളിച്ചോ. മുഖ്യമന്ത്രി പറഞ്ഞ വാക്ക് അത് പാലിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അൻവർ ഈ കളിയൊക്കെ കളിച്ചത്. ഫേസ്ബുക്കിലെ ലൈക്കും കമന്റും ഷെയറൊക്കെ കണ്ടപ്പോൾ തോന്നി ഞാനെന്തോ വലിയ സംഭവമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വലിയ നേതാവാകാം, അങ്ങനെയാണെങ്കിൽ ഞാനൊരു പാർട്ടി രൂപീകരിക്കാം, ഞാൻ ആ പാർട്ടി ഇന്ത്യ മുന്നണിയിൽ ചേരാം, എം പി ആകാം എന്നൊക്കെ സ്വപ്നം കണ്ട് കാണിച്ചു കൂട്ടിയ കോമാളിത്തരങ്ങളാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരള ജനത കണ്ടത്. മാപ്രാകൾ കൊടുത്ത ഹൈപ്പ്, ആ ഹൈപ്പിൽ അഹങ്കാരം തോന്നിയ പി വി അൻവർ, അങ്ങനെ അഹങ്കാരം തോന്നിയ പി വി അൻവർ എന്തൊക്കെയോ കേരളത്തിനകത്ത് കാണിച്ചു കൂട്ടുന്നു. പറഞ്ഞത് തന്നെ പറഞ്ഞ് വീണ്ടും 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 പറഞ്ഞ് കേരളത്തിലെ ജനതയെ മടുപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. പിന്നെ ഇന്നലെ മറ്റൊരു സംഭവം നടന്നത്, നമ്മൾ ഈ ലാൽ സലാം എന്നൊക്കെ സാധാരണ ഫേസ്ബുക്കിൽ കമന്റ് ഇടുമ്പോൾ അല്ലെങ്കിൽ വീഡിയോയിൽ പറയുമ്പോൾ അതിൻ്റെ താഴെ വന്ന് ആ ലാൽ സലാമിനെ കളിയാക്കിക്കൊണ്ടിരുന്ന മൂരികളും സുഡാപ്പികളും മൗദൂദികളുമൊക്കെ ഇന്നലെ ആവേശത്തോടെ ലാൽ സലാം സഖാക്കളെ ലാൽ സലാം സഖാക്കളെ എന്ന് വിളിക്കുന്നത് കണ്ടപ്പോൾ അതിലൊരു സന്തോഷം തോന്നി. കാരണം ഈ പാർട്ടി ഇങ്ങനെയൊക്കെയാണ് എന്ന് ഇവരെ മനസ്സിലാക്കാൻ സമ്മതിച്ചു. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി നിർത്തുന്നു, പുത്തൻവീട്ടിൽ ഷൗക്കത്ത് അലിയുടെ മകൻ പി വി അൻവർ എന്ന് വാർത്താ സമ്മേളനത്തിന് മുമ്പിലും സ്റ്റേജിൽ കെട്ടി മൈക്കിന് മുമ്പിലും പറയുമ്പോൾ ഉറച്ച നിലപാടുണ്ടാകണമെങ്കിൽ നിങ്ങൾ ആ എം എൽ എ സ്ഥാനം രാജിവെക്കണം. ഇല്ലെങ്കിൽ ഇനി വരുന്ന കാലവും ചരിത്രവും വളർന്നു വരുന്ന തലമുറയും നിങ്ങൾക്ക് ചാർത്തി തരുന്നൊരു പേരുണ്ടാകും. അത് കള്ളനെന്നോ കള്ളന് കഞ്ഞിവെച്ചവനെന്നോ ആയിരിക്കില്ല. മറിച്ച് അഹങ്കാരവും അഹന്തയും അഹംഭാവവും കൊണ്ട് അധികാരം തലയ്ക്ക് പിടിച്ച കുലംകുത്തി എന്നായിരിക്കും ആ പേര്. അപ്പോൾ എല്ലാ കളികളും നമുക്ക് കാത്തിരുന്ന് കാണാം. സോറി, നമുക്ക് കാത്തിരുന്ന് പാക്കല. ലാൽ സലാം സഖാക്കളെ, വിപ്ലവ അഭിവാദ്യങ്ങൾ.